പത്തനംതിട്ടയിൽ മഴയ്ക്ക് ശമനമെങ്കിലും അപ്പർ കുട്ടനാടൻ മേഖലയിലെ ജനങ്ങളുടെ ദുരിതത്തിന് അറുതിയില്ല. തിരുവല്ല താലൂക്കിൽ മാത്രം 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തനം ആരംഭിച്ചു. പന്തളത്ത് കനത്ത മഴയെ തുടർന്ന് ഒരു വീട് ഭാഗികമായി തകർന്നു വീണു.
പന്തളം കടക്കാട് പള്ളിക്കിഴക്കേതിൽ ഐഷ ബീവിയുടെ വീടാണ് കനത്ത മഴയെ തുടർന്ന് ഇടിഞ്ഞു വീണത്. വയോധികയായ ഐഷ ബീവി ഉൾപ്പെടെ മൂന്നാളുകൾ അപകട സമയത്ത് വീടിനുള്ളിൽ ഉണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് ഇവർ വൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. തിരുവല്ല താലൂക്കിൽ അപ്പർ കുട്ടനാടൻ മേഖലയിൽ വിവിധ പ്രദേശങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി.
ഞങ്ങൾക്ക് വർഷത്തിൽ 2-3 തവണ തന്നെ ഇതിങ്ങനെ വെള്ളം കയറിക്കൊണ്ടിരിക്കും. ഞങ്ങൾ ക്യാമ്പിലേക്ക് മാറേണ്ട അവസ്ഥയാണ്. അപ്പുറത്തൊരു ഷട്ടറുണ്ട്. ആ ഷട്ടറിൻ്റെ ഒരു ഇതാണ് ഞങ്ങൾക്ക് ഈ വെള്ളം വന്ന് ഞങ്ങൾക്ക് കയറി എല്ലാം മൂടിക്കഴിഞ്ഞാൽ അപ്പുറത്തോട്ടൊക്കെ വെള്ളം പോവുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് വർഷത്തിൽ ഒരു 3-4 തവണ ഇത് ഇങ്ങനെ തന്നെയാണ്, ദുരിതമാണ്.
തിരുമൂലപുരം, പുളിക്കത്തറമാലി, ആറ്റുവാലി, അടുമ്പടം, മംഗലശ്ശേരി എന്നീ പ്രദേശങ്ങളിൽ നിരവധി വീടുകളിൽ വെള്ളം കയറിയതോടെ 24 കുടുംബങ്ങളെ ഇവിടെ നിന്ന് മാറ്റിപ്പാർപ്പിച്ചു. മണിമലയാറ്റിൽ ജലനിരപ്പുയർന്നതാണ് അപ്പർ കുട്ടനാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകാൻ കാരണം. Kairali News, Pathanamthitta.